ഹലോ, ഇത് തിരുവനന്തപുരം ലുലു മാളിൽ വെളുപ്പിന് ഏകദേശം രണ്ടേ കാലോടുള്ള ഒരു കാഴ്ചയാണ്. ലുലുവിലൊരു വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നു എന്നറിഞ്ഞ് വെള്ളിയാഴ്ച വൈകിട്ട് ഏകദേശം ഒൻപത്, വൈകിട്ടല്ല, വെള്ളിയാഴ്ച രാത്രി ഏകദേശം ഒൻപത് മണിയോടെ ഞങ്ങൾ ലുലുവിലെത്തിയതാണ് ഷോപ്പിങ്ങും പർച്ചേസിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടി. ഒടുവിൽ എല്ലാ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം രണ്ടേ കാലടിച്ചു. അതെ, അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും ലുലുവിൻ്റെ നൈറ്റ് വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണിത്. എന്തായാലും വീഡിയോ ഒക്കെ കൊള്ളാം. ഇപ്പോൾ കണ്ടല്ലോ, സമയം രണ്ട് പതിനെട്ട്, ശനിയാഴ്ചയാണ്, ജൂലൈ ആറ്. അതായത് ലുലുവിൻ്റെ ഓഫർ സെയിൽ നടക്കുന്നത് ജൂലൈ നാല് മുതൽക്ക് ഏഴാണ്. ഏഴെന്ന് പറയുമ്പോൾ നാളെയാണ്. നാളത്തെ ദിവസത്തോടു കൂടി ഈ ഒരു വമ്പൻ ഓഫർ സെയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വരുന്ന ഇതിൻ്റെയൊക്കെ വമ്പൻ ഓഫർ സെയിൽ നാളത്തോടു കൂടെ കഴിയുന്നുണ്ട്. അപ്പോൾ വൻ തിരക്ക് തന്നെയാണ് കേട്ടോ ഇവിടെ. ഞാൻ നമുക്കിപ്പോൾ കയറി പോകുമ്പോൾ തന്നെ എന്താണ് എടുക്കാൻ പറ്റാത്തൊരു, എവിടെ ചെന്നെടുക്കണം, ഏത് ചെന്നെടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളതൊന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് എല്ലാവരും. ഭയങ്കര ഷോപ്പിംഗ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഓണച്ചന്തയൊക്കെ കാണാറില്ലേ, അതായത് ലുലു മാളിലെ ഓണച്ചന്തയാണോ എന്ന് വരെ തോന്നിപ്പോയി. ഓക്കെ, ഇത് ഹസ്ബൻഡാണ്. പുള്ളി ഇതൊക്കെ വായിച്ച് പഠിച്ച് മാത്രമേ എടുക്കാറുള്ളൂ. Okay, over five hundred brands ആണ് ഇവിടെ വന്നി വന്നിരിക്കുന്നത്. ഇത് കുർത്താസാണ്. കുർത്ത വന്നിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെതാ. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് കുർത്താസുണ്ട്. അതുപോലെ തന്നെ നിരവധി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി ഇതെല്ലാം നടന്ന് കണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോവുകയാണ്. പിന്നെ ഞങ്ങൾ പോയത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഇവിടെ വരുമ്പോൾ ഒരു വലിയൊരു കാഴ്ച തന്നെയാണ്. മറ്റൊന്നുമല്ല, ഗോതമ്പ് മാവ്, അതായത് വീറ്റ് പൗഡർ. വീറ്റ് പൗഡർ ഇപ്പോൾ എല്ലാവരും വന്നുടനെ ഇവർക്കൊക്കെ ഷുഗറാണോ, ഈ വീറ്റ് പൗഡറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയിരിക്കുന്ന ഇപ്പോൾ അടിച്ച് നനച്ച് കുളിച്ച് കയറി വരാം നമുക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാഷിംഗ് പൗഡർ. പിന്നെ ഇത് കുട്ടികൾക്കുള്ളതാണ്, ക്രയോൺസ്, അതുപോലെ സ്കെച്ച് പെൻസ്, പെൻസിൽസ് ഒക്കെ അടങ്ങുന്ന ഓരോ പാക്കറ്റാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്ത നന്നായി, എന്തായാലും അവരൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇതെല്ലാം ഓരോ പാക്കറ്റുകൾ വീതം എടുക്കേണ്ടി വന്നേനെ. പിന്നെ ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൽ ഓക്കെ, പുള്ളിക്കാരൻ വീണ്ടും സാധനങ്ങൾ എടുക്കുന്ന തരത്തിൽ ആ വീഡിയോയിലേക്ക് തന്നെ നമ്മൾ വീണ്ടും പോയിരിക്കുന്നു. അതായത് ഒരു ലുലുവിൻ്റെ തന്നെ ഒരു വാഷിംഗ് പൗഡറാണ് പുള്ളി അവിടെ അന്വേഷിച്ചുകൊണ്ട് നിന്നത്. പിന്നെ നമ്മളിത് ബോട്ടിൽസിൻ്റെ സെക്ഷൻ, ഇത് ബാഗ്, അങ്ങനെ എല്ലാം ഗംഭീര ആദായ വിൽപ്പന തന്നെയാണിപ്പോൾ ലുലുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾക്ക് വീട്ടിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, നട്ടും ബോൾട്ടും അതുപോലെ വാഹനങ്ങൾ സംബന്ധമായിട്ടുള്ള അതിനൊക്കെ ഉപയോഗിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇത് ചെടി വളം, അതിന് വേണ്ടിയിട്ടുള്ള ചെടിച്ചട്ടികൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ വളമാണ്. വളമൊക്കെ ഇപ്പോൾ ഇങ്ങനെയാണ് എന്നുള്ളത് എനിക്ക് ലുലുവിൽ പോയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. ഗേസ്, അത് എൻ്റെ തെറ്റല്ല. ഓക്കെ, അടുത്ത് വന്നിട്ട് കണ്ടല്ലോ, ഇത് ഫ്രൈ പാനാണ്. അപ്പോൾ ഫ്രൈ പാൻ പല വെറൈറ്റി ഇതാ നിങ്ങൾക്ക് കാണാം ലുലുവിൽ പോയി കഴിഞ്ഞാൽ. ഓക്കെ, അതിനുശേഷം ഞങ്ങൾ പിന്നെ കപ്സൊക്കെ കണ്ടു. ഈ കപ്പിനും എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് വില കുറവായിട്ടാണ് ഈ ഒരു സെയിൽ കൊടുക്കുന്നത് എന്ന് തന്നെയാണ്. കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ പുള്ളി പ്ലേറ്റ് എടുക്കുമോ, എടുക്കില്ലേ, വെച്ചു. അതെ, തിരിച്ച് വെച്ചിരിക്കുന്നു ഗേസ്, എടുത്തിട്ടില്ല. വീണ്ടും എടുത്ത് നോക്കുന്നു. അതെ, തിരിച്ച് വെച്ചു ഗേസ്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അത് എടുക്കാതിരിക്കുന്നത്. ഓക്കെ, ഞാൻ സാധനങ്ങൾ നോക്കുന്നില്ല, പുള്ളിയാണെല്ലാം പർച്ചേസ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ഈ സെക്ഷനിലേക്ക് വന്നു. ടീ ഉണ്ട്, അതുപോലെ തന്നെ എന്താ ബൂസ്റ്റ് ഉണ്ട്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ്. ഓക്കെ, ഇതെന്താ സംഗതി? ഓക്കെ, ഇത് വന്നിട്ട് റവ, അരിപ്പൊടി ഇവയെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതെ, പുള്ളി പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ വലിയ പർച്ചേസിംഗ് ആണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലെ തന്നെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് ആൻഡ് സെക്ഷനിലേക്കാണ്. അവിടെ കുറച്ചുകൂടെ വെറൈറ്റി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ വീഡിയോ കാണാം.
വരൂ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.